Namaskaram. Good morning, ladies and gentlemen, from the esteemed media houses in Trivandrum. Public Relations Officer, Defense Trivandrum, Mister Biju, office bearers of uh, Trivandrum Press Club, officers representing P R D, Government of Kerala, and all other dignitaries present here. Welcome to the pre-event press conference associated with the Navy Day twenty twenty-five. Just to introduce you to the people on the dais, with me is the Naval Officer in Charge, Kerala, Commodore Varghese Matthew, sitting in the center of the table. To his right is Mister Biju, Public Relations Officer, Defense Trivandrum, and I am your humble spokesperson, Commander Atul Pillai, Public Relations Officer, Defense Kochi. നമ്മുടെ ഇന്നത്തെ പത്ര പത്രസമ്മേളനം നേവൽ ഓഫീസർ ഇൻചാർജ് മേധാവി കമഡോർ വർഗീസ് മാത്യു അവരുടെ മീഡിയ അഡ്രസ്സും അതിനെ തുടർന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിന്റെ മറുപടി പറയാനുമായിരിക്കും. ചോദ്യങ്ങൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ചോദിക്കാം. ചോദിക്കാൻ ചോദിക്കേണ്ടവർ താങ്കളുടെ പേരും മീഡിയ ഹൗസും പരിചയപ്പെടുത്തിയതിനു ശേഷം ചോദ്യങ്ങൾ ചോദിക്കേണ്ടതാണ്. The weather outside Trivandrum is calm, and I hope your headlines tomorrow will also not make waves. Now, with I hand over the mic to Commodore with a request to address the media.
Namaste, good morning, namaskaram. So, thank you, uh, Commander Atul Pillai, Defense P R O, and thank you for Mister Biju for organizing this. I think I know many of your faces. കണ്ടാലൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഞാൻ മലയാളിയാണ് കേട്ടോ. ശരി, എന്നാൽ നമുക്ക് തുടങ്ങാം. Okay, so Naval Officer in Charge Kerala, എൻ്റെ പേര് കമഡോർ വർഗീസ് മാത്യു. കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ള ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്റർ തീരവും ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിക്കോടിനടുത്തുള്ള മാഹെ എന്ന യൂണിയൻ ടെറിട്ടറിയിലുള്ള ഒരു വൺ പോയിൻറ്റ് ടു കിലോമീറ്റർ തീരവും അതിൻ്റെ സുരക്ഷയുടെ ഇൻചാർജാണ് ഞാൻ. എന്നാൽ ഇവിടെ ഇപ്പോൾ സന്നിഹിതനായിരിക്കുന്നത് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ. അത് നിങ്ങളുടെ മീഡിയയെ കൂടി, നിങ്ങളിലൂടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം. അപ്പോൾ ഇംഗ്ലീഷും മലയാളവും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഹിന്ദിയിലൂടെ പറയാം കേട്ടോ. കാരണം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം. കൂടാതെ കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ തിരുവനന്തപുരംകാർക്ക് എല്ലാം അറിയണം കേട്ടോ. അപ്പോൾ ഒരു വള്ളിയും പുള്ളിയും വിടാതെ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്താണ് ആ പ്രത്യേക കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് സായുധ സേന ഇല്ലേ? ആർമിയുണ്ട്, നേവിയുണ്ട്, എയർഫോഴ്സ് ഉണ്ട് അല്ലേ? അപ്പോൾ ഈ സായുധ സേനകളുടെ ദിനാചരണം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത് ഓർമ്മ പുതുക്കൽ, എന്തെങ്കിലും ഒരു മേജർ ഇൻസിഡൻറ്റ്, മേജർ ഈവൻറ്റിൻ്റെ, ഹിസ്റ്റോറിക്കൽ ഈവൻറ്റ്, നമുക്ക് പ്രൈഡായിട്ടുള്ള ഒരു ഈവൻറ്റിൻ്റെ ഓർമ്മ പുതുക്കലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആർമി ഡേ നമ്മുടെ ജനുവരി പതിനഞ്ചാം തീയതി, എയർഫോഴ്സ് ഡേ ഒക്ടോബർ എട്ടാം തീയതി ആണ് ചെയ്യുന്നത്. നേവി ഡേ എപ്പോഴാണ് ചെയ്യുക? നേവി ഡേ ഡിസംബർ ഫോറിനാണ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് ഈ ഡിസംബർ ഫോറിൻ്റെ പ്രത്യേകത? അങ്ങ് കുറച്ച് നാൾ മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഡിസംബർ ഫോറിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഒഡേഷ്യസ് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള, കേട്ടോ, ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ ബോട്ട്സ് ഇന്ത്യൻ നേവി നടത്തി. മനസ്സിലായോ? അപ്പോൾ കറാച്ചി തീരം കത്തുകയായിരുന്നു. കറാച്ചി തീരത്തിന്റെ പ്രത്യേകത എന്താ? അവരുടെ എല്ലാ കൊമേഴ്സും അവരുടെ എല്ലാ വാണിജ്യ ആസ്ഥാനങ്ങളും നടത്തുന്ന ഒരു പോർട്ടായിരുന്നു അത്. ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ആ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിത്തിരിവായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെ ആക്ഷനൊക്കെ കണ്ടു കാണും. അക്കൂട്ടത്തിൽ നമ്മൾ ഇത് ചെയ്യുമെന്നുള്ളൊരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതാണ് ഇന്ത്യൻ നേവിയുടെ വിജയം. അതാണ് ഈ ദിവസം ആഘോഷിക്കേണ്ട പ്രത്യേകത. കാരണം അതിൻ്റെ ഓർമ്മ പുതുക്കലിലൂടെ നമ്മൾ നമ്മളുടെ എതിർ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, നിങ്ങൾ പഴയത് ഓർമ്മയുണ്ടോ? നമുക്കോ ഇന്ത്യൻ നേവിക്കും ഇന്ത്യക്കാർക്കും ആ പഴയ കാര്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടി കൊടുക്കുകയാണ്. അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ നേവി ഡേയുടെ പ്രത്യേകത? എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത്, അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് പി ആർ ഒസ് ഇവിടെ വന്നിരുന്ന് ഇത് പറയാൻ കാര്യം? അതിൻ്റെ പ്രത്യേകത വളരെ വലുതാണ്. ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു, ഈ ദിനാഘോഷങ്ങൾ, സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയനും അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ വെക്കണമെന്ന്. അപ്രകാരം നേവി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്, നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്നറിയാം ഇന്ത്യയിൽ? നമുക്ക് ഒമ്പത് കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടാ നടത്തിയത്? മഹാരാഷ്ട്രയിൽ നടത്തി, സിന്ധുദുർഗ് കോസ്റ്റ്. കഴിഞ്ഞ വർഷം ഒറീസയിൽ പൂരി കോസ്റ്റിൽ നടത്തി. ഓക്കെ, അപ്പൊ ഇപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച്. ഓക്കെ, അപ്പം അത് നമ്മളിപ്പോൾ ഒഫീഷ്യലി നമ്മുടെ പി ആർ ഒ പറഞ്ഞു കട്ടൻ റൈസ് കേട്ടോ, ഒഫീഷ്യലി നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യാണ്. തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാർക്കും കേരളീയർക്കും ഇന്ത്യക്കാരെല്ലാം അറിയണം, ഇപ്രാവശ്യത്തെ Navy Day December four twenty twenty five Navy Day celebration അന്നൊരു വ്യാഴാഴ്ചയാണ്. അത് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് അന്നത്തെ ദിവസം നമ്മുടെ ശംഖുമുഖം ബീച്ചിൽ വെച്ചാണ് അത് നടത്താൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇമ്പോർട്ടൻറ്റ് അനൗൺസ്മെന്റ്. അപ്പൊ അതിലേക്കിപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിലേക്കിപ്പം നമ്മൾ ചെയ്യുന്നത് പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് ആണ്. ഓക്കെ, അതിലെ ആദ്യത്തെ കാര്യം എന്താണ്? ആദ്യത്തെ കാര്യമാണ് നമുക്കതിനൊരു മോട്ടോ വേണം അല്ലേ? അപ്പൊ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് വായിക്കരുതോ അല്ലേ? അതെന്താ എഴുതിയിരിക്കുന്നത്? Combat ready. Combat ready എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ റെഡിയാണ് എന്ത് മിഷനു വേണ്ടി. അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? നേവി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാവുന്ന ഒരു ഇൻഫോംഡ് ഓഡിയൻസ് ആണ് നമ്മുടെ എസ്റ്റീം മീഡിയ മുമ്പിലിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ്?
കൊഹിസീവ്. കൊഹിസീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുമയോടുകൂടി. ആരുമൊക്കെ ആയിട്ട് ഒരുമ? ഞങ്ങൾ നേവിയിലുള്ളവെല്ലാവരുമായിട്ട് ഒരുമ, പിന്നെ ഞങ്ങൾ ആർമി എയർഫോഴ്സുമായിട്ട് ഒരുമ, പിന്നെ ഞങ്ങൾ ദേശക്കാരുമായിട്ടുള്ള, അതിൽ സാധാരണ ആൾക്കാരുണ്ട്, ഏറ്റവും കൂടുതൽ ഡിഫൻസ് ഇൻഡസ്ട്രിയുമായിട്ടുള്ള ഒരുമ. അതുകൊണ്ടാണ് കൊഹിസീവ് കഴിഞ്ഞു വരുന്നത് എന്താണ് അവിടെ വായിച്ചേ? ആത്മനിർഭർ അല്ലേ? നമ്മുടെ വിക്രാന്ത് കൊച്ചിയിലെ സ്റ്റീലും കൊണ്ടാണ് കൊച്ചിയിൽ നിന്നാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. നമുക്കെല്ലാം അഭിമാനമല്ലേ? അപ്പൊ അത് ഇന്ത്യയുടെ സ്റ്റീലാണ്. ആത്മനിർഭർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കടലിൽ ആ നീലവെള്ളത്തിൽ നമ്മുടെ നീല ഹള്ളു വേണം നടക്കാൻ, നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ആത്മനിർഭർ എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ആത്മനിർഭറിൽ എല്ലാവർക്കും ഒരു ഭാഗമുണ്ട്. ആർക്ക്? എനിക്കും നിങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിന്. എന്താണത്? നേവി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഓഷ്യൻ, ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നേവി കൊടുക്കുന്നത്. മനസ്സിലായി? ആ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസിൽ എല്ലാ യൂത്തും അങ്ങാണ്. അങ്ങനെ അവരാകണമെങ്കിൽ നിങ്ങളുടെ മീഡിയ വഴി ഈ ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അവർ അറിയണം. നമ്മുടെ ഈ ഡിസംബർ ഫോറിലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത്, സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി ഇപ്പം ഇവിടെ വെച്ച് ഇപ്പം നടക്കാൻ പോകുന്ന ഇതിൻ്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ Chief of Naval Staff Admiral Dinesh Kumar ത്രിപാഠിയാണ്. അപ്പോൾ അദ്ദേഹമായിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്താണ് നമുക്ക് സദേൺ നേവൽ കമാൻഡ് കൊച്ചിയിലുള്ളത്? അത് നമ്മുടെ ട്രെയിനിങ് ബേസ് ഉണ്ട്. അപ്പോൾ കൊച്ചി ആസ്ഥാനമായ സദേൺ നേവൽ കമാൻഡ് ആയിരിക്കും ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുന്നത്. നമുക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അവർ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് കൂട്ടിയാലോചിച്ച് അവരുമായിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ മെനു എന്ന് പറയുന്നത് എവിടാണ്? Main menu Shankhumukham beach. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളെല്ലാം തിരുവനന്തപുരത്തുകാരല്ലേ? ശംഖുമുഖം ബീച്ച് നമ്മുടെ കടലെടുത്തിരുന്നു. അപ്പോൾ ആ തീരമൊക്കെ ഇപ്പം ചെയ്തു ബയോ ഇത് വെച്ചിട്ട് ബയോ ഇത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തു അല്ലേ? അതൊക്കെ അവിടെ നിരത്തി ഏതാണ്ട് ഒരു അഞ്ഞൂറ് എഴുന്നൂറ് പേർക്ക് ഒരു വി ഐ പി ഗാലറിയൊക്കെ കാണും. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനായിരം പേർക്ക് ഇരിക്കാൻ ഒരു ഇത്. അത് കഴിഞ്ഞ് രണ്ട് സൈഡിലോട്ടും ഓക്കെ, അങ്ങ് വലിയ തുറ ഇങ്ങോട്ടൊക്കെ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം പേർക്ക് അത് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ആ ബീച്ച് സെലക്ട് ചെയ്തിരുന്നത്, ആ വെന്യൂസ്. അത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ടീമുണ്ട്. ഗവൺമെൻറ് പല മന്ത്രിമാരെയും സെക്രട്ടറിമാരെയൊക്കെ കണ്ടു. ടൂറിസം ഒരുപാട് സാധ്യത ഉള്ള ആളാണ്, അപ്പോൾ അവർ ഇൻവോൾവ് ആണ്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻവോൾവ് ആണ്, പി ഡബ്ല്യു ഡി അതൊക്കെ വർക്കൊക്കെ ചെയ്യാം. അങ്ങനെയുള്ള കോർഡിനേഷൻ ആക്ടിവിറ്റിയാണ് ഇപ്പം നടക്കുന്നത്. ഓക്കെ, തുടർന്ന് നമ്മളൊരു പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് കൊച്ചിയെ വിടാൻ പറ്റുമോ? കൊച്ചിയിലല്ലേ നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ എട്ടാം തീയതി എയ്റ്റ് നവംബറിന് നമ്മൾ ഈ പ്രായമുള്ള സീനിയർ സിറ്റിസൺസ്, പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടികൾ അല്ലേ, ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ എബിലിറ്റീസ്, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നേവിക്ക് എന്തൊക്കെ അവർക്ക് ഓപ്പർച്യൂണിറ്റി, അവരുടെ കണ്ണും മനസ്സും ഒക്കെ നിറയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയൊക്കെ ഓർഗനൈസ് ചെയ്യണം. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ സുരക്ഷയും അവരുടെ ആ സ്പെഷ്യൽ നീഡ്സും ഒക്കെ നമ്മൾ പരിഗണിച്ച്, ഇപ്പോൾ കപ്പലേ കയറാൻ എല്ലായിടത്തും എല്ലാവർക്കും പറ്റത്തില്ലല്ലോ, അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയാണ് എട്ടാം തീയതി നമ്മൾ അവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒമ്പതാം തീയതി നമ്മൾ അതെല്ലാം മാറ്റി സാധാരണ ആൾക്കാർക്ക് വേണ്ടി റെഡിയാക്കും. അപ്പോൾ പത്തും പതിനൊന്നും Naval base open for visitors ആണ്. അവിടെ നമ്മൾ കപ്പലേ പോകാം, പിന്നെ നമുക്ക് കുറേ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവിടെയൊക്കെ പോകാം. പിന്നുള്ളത് I N S Garuda, അത് ഏവിയേഷൻ ബേസ് ആണ്, അവിടെ അത് കാണാൻ പോകാം. അപ്പം ഇത് പത്തും പതിനൊന്നാം തീയതി കൊച്ചിയിലുള്ള കാര്യമാണ് നടക്കുന്നത്. ഓക്കെ, അപ്പം അതിലേക്ക് നിങ്ങളുടെ സ്കൂൾ കുട്ടികൾ, നിങ്ങൾക്കറിയാവുന്നവരെ എല്ലാവരെയും പറഞ്ഞു വിടണം. അതെല്ലാവർക്കും ഉള്ളതാണ്. നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയല്ലേ. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിന് മേളിലോട്ടുള്ളവർ, കാര്യം അവിടെ ഒരു കപ്പലിനെ കുറിച്ച് പറയുമ്പോഴും എയർക്രാഫ്റ്റിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ അവർക്ക് മനസ്സിലാക്കി അത് പ്രായോഗികമായിട്ട് അവർ മോട്ടിവേറ്റ് ആയി അവർക്ക് നാളെ ചേരണം നേവിയിലോ ആർമിയിലോ എയർഫോഴ്സിലോ, അതിലൊക്കെ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ഒമ്പത് ക്ലാസ്സിന് ഒമ്പതാം ക്ലാസ്സിൽ മേളിലോട്ടുള്ളവരെയാണ് നമ്മൾ പൊതുവെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുടെ ജോഷായിട്ടുള്ള എട്ടാം ക്ലാസ്സിന് അത് കയറി പോന്നു കഴിഞ്ഞാൽ അവരെ നിർത്തുമെന്നല്ല പറഞ്ഞത്, അവർക്കും കയറി പോകാവുന്നതാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബാൻഡ് പെർഫോമൻസ് ഉണ്ട് ഡിസംബർ, അത് ഡിസംബർ പത്താം തീയതിയാണ്. പിന്നെ ഒരു ഡിസംബർ ഇരുപത്തൊന്ന് ശനിയാഴ്ച ഒരു ക്രോസ് കൺട്രി ഒരു മാരത്തോൺ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഹാഫ് മാരത്തോൺ ആണ്, ഇരുപത്തൊന്ന് കിലോമീറ്റർ. അത് നമ്മുടെ നേവൽ എയർക്രാഫ്റ്റ് യാർഡാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അവിടെ സൂപ്പറിൻറ്റൻറ്റ് കമഡോർ റെഡ്ഡി ഓൾറെഡി കൊച്ചിയിലൊരു പത്ര ബ്രീഫ് ഇതിനെപ്പറ്റി കൊടുത്തു. അപ്പോൾ അതും പ്രകാരം അതിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതിനുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ഒക്ടോബർ അതിനൊരു ഏർലി ഏർലി ബേർഡ് ഒരു സൂപ്പർ കൺസെഷൻ ഉണ്ട്. അപ്പോൾ നാലഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ മാധ്യമങ്ങൾ വഴി ഞാൻ അപേക്ഷിക്കുകയാണ്, മാക്സിമം ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്തിട്ട് ആ പരിപാടി വിജയിപ്പിക്കുക. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തോട്ട് ഇനി തിരിച്ചു വരികയാണ്. നമ്മുടെയൊക്കെ അഭിമാനമാണ്, നമുക്കൊരു ഇന്ത്യൻ നേവൽ അക്കാഡമി ഉണ്ട് എഴുമല അല്ലേ? അവിടെയുള്ള നമ്മുടെ കോർ നേവിയിലെ നമ്മുടെ കോർ ടീം, നമ്മളൊരു ക്രീം എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു ടീമിലെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ സെലക്റ്റഡ് സ്കൂൾസ് കോളേജസിലെ ആൾക്കാരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു series of lecture, series of interaction. അത് ചിലയിടത്ത് ക്വിസ് ആയിരിക്കും, ചിലയിടത്ത് ലെക്ചർ ആയിരിക്കും, ചിലയിടത്ത് അവരുമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേറ്റീവ് ഡിസ്കഷനൊക്കെ ആയിരിക്കും, അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റൊക്കെ നിങ്ങളുടെ കയ്യിൽ തരുന്നുണ്ട്. ഇപ്പോൾ അതിൽ ഏതാണ്ടൊരു serial number nine to sixteen അത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ്. അപ്പോൾ ഈ മീഡിയ വഴി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, ആ സ്കൂളുകളെല്ലാം അതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റും. ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം. നിങ്ങളുമൊക്കെ ഈ ഇവൻ്റ് ഒന്ന് കവർ ചെയ്യണം. കാരണം എന്നാലേ നമുക്ക് ഈ നേവിയുടെ മെസ്സേജ് അല്ലെ ഇവിടുത്തെ ഈ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇരുപത്താറ് നവംബർ ഇരുപത്താറ് നവംബർ എന്ന് പറയുന്ന ഒരു ബുധനാഴ്ചയാണ്. ആ ബുധനാഴ്ച നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നേവി ബാൻഡൊക്കെ എല്ലാവരും കേട്ടിട്ടില്ലേ? ഏഹ് മാർഷൽ സ്പ്യൂണും അതുപോലെ തന്നെ നമ്മുടെ ഇച്ചിരി മലയാളം നമ്പറും എല്ലാം റോക്ക് ടീമും എല്ലാം ചെയ്യുന്നവരാ. ഓക്കെ, ആ ബാൻഡിൻ്റെ പെർഫോമൻസ് നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തുന്നുണ്ട്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മീഡിയ വഴി ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. മാക്സിമം ആൾക്കാർ വന്ന് അത് എൻജോയ് ചെയ്യുക. വളരെ സ്പിരിറ്റഡ് പെർഫോമൻസ് ആയിരിക്കും.
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ദേശീയത പോലും ഉണർത്തുന്ന ഒരു മെക്കാനിസം ആയിരിക്കും അന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം നമ്മുടെ ആക്ടിവിറ്റിയുടെ ഇച്ചിരി ചൂട് കൂടും. ഓക്കെ, ഇരുപത്താറെന്ന് പറയുന്നത് ഡിസംബർ ഫോറുമായിട്ട് ഒരാഴ്ചയുടെ വ്യത്യാസമുള്ളൂ അല്ലേ? ഇരുപത്തേഴ് ഇരുപത്തെട്ട് കൊണ്ട് നിങ്ങളിപ്പം നാലോ അഞ്ചോ വെള്ള യൂണിഫോമേ കാണുന്നുള്ളൂ. അപ്പം എല്ലാം ഞങ്ങളെല്ലാം വെള്ളരി പ്രാവുകളെ കണക്ക് തിരുവനന്തപുരത്ത് ഇങ്ങനെ നടക്കാൻ തുടങ്ങും കേട്ടോ. ഒരു ഒന്നാം തീയതിയൊക്കെ തൊട്ട് നമുക്ക് നമ്മുടെ കപ്പലുകൾ വരും, അതിൻ്റെ പ്രാക്ടീസും ഒക്കെ നടത്തും. നാലാം തീയതിയാണ് ഈ ഈവൻറ്റ്. ഓക്കെ, അപ്പം തിരുവനന്തപുരം ഞങ്ങളങ്ങ് എടുക്കും ഏഹ് നേവൽ ഡ്രസ്സിലൊക്കെ വന്നിട്ട്. ഓക്കെ, അപ്പോൾ അതാണ് അങ്ങനെ ഇത് നടക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ defence P R already introduce ചെയ്ത് പറഞ്ഞു. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റെപ്പാണ്. ഓക്കെ, അത് കേരളത്തെ മുഴുവൻ ഉണർത്തുന്നത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വളരെ വണ്ണം വളരെ നല്ലവണ്ണം ഉണർത്താൻ കപ്പാസിറ്റിയുള്ള കേപ്പബിലിറ്റിയുള്ള ഒരു ഈവൻ്റാണ്. അത് മീഡിയയിൽ കൂടി എല്ലാവരും അറിഞ്ഞ് അതിലോട് എല്ലാവരുടെയും സഹകരണവും പിന്നെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനും പിന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂത്തിന് ഞാൻ പറഞ്ഞ പോലെ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ്, അപ്പം നേവിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അറിയാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതൊക്കെ കൂടാതെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ F O C in C South എന്ന് പറഞ്ഞാൽ Flag Officer Commanding in Chief Southern Naval Command. Okay, നമ്മുടെ ഇവിടുത്തെ ത്രീ സ്റ്റാർ അഡ്മിറലാണ്. ആ അഡ്മിറൽ ഒഫീഷ്യലായിട്ട് എല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പം മീഡിയയിൽ പൊതുവേ കൊച്ചിയിൽ ഒരു ഷിപ്പിൽ വെച്ചാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്രാവശ്യവും അത് ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാ മീഡിയ സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി ഉള്ള ക്ലാരിറ്റിയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഒരു ബ്രീഫിംഗ് തരും അല്ലേ? എനിക്ക് തോന്നുന്നു ഇത് ഒരു കർട്ടൻ റൈസർ എന്നുള്ള നിലയിൽ December four twenty twenty five വ്യാഴാഴ്ച ശംഖുമുഖത്ത് നേവിയുടെ operational demo twenty five op demo twenty five എന്നുള്ള നടത്തുന്നതാണ് എന്നുള്ള വിവരം ഞാൻ നിങ്ങളുടെ മീഡിയയെ കൂടി ഒന്നുകൂടി ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളോടും തിരുവനന്തപുരത്തുകാരോടും പിന്നെ ഇന്ത്യ മുഴുവനുമായിട്ടും പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇതായിരുന്നു എൻ്റെ ദൗത്യം. ഞാൻ ഒരു ബ്രീഫ് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ പൊതുവെ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടതിൽ ഒഫീഷ്യലായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി with permission of them I think I can take on any questions in case you have. I think P R O would moderate the event.
ഈ പരിപാടിയിലേക്ക്
The house The house is open for questions. The question should be related only to the Navy Day events. Navy Day events നെ പറ്റി questions ചോദിക്കാം.
പരിപാടിയിലേക്ക് I N S Vikrant.
പേര് ഒന്ന് മീഡിയ ഹൗസോട് ഒന്ന് പറഞ്ഞിട്ടൊന്ന് ചോദിക്കാം.
Sanoop, Media One. I N S Vikrant വരുന്നുണ്ടോ?
ആ അപ്പോൾ നമ്മുടെ എന്താണ് നമ്മുടെ ആവശ്യം? എല്ലാ ഷിപ്പും വരിക എന്നുള്ളതാണ് അല്ലേ? വിക്രാന്ത് പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലൊക്കെ ഉള്ളതാ. കാരണം കൊച്ചിയിൽ അതുണ്ടാക്കിയതാണ്, പ്രൈം മിനിസ്റ്ററാണ് വന്ന് ഇനാഗുറേറ്റ് ചെയ്തത്, അത് കമ്മീഷൻ ചെയ്തത്. ആ ഒരു ഓളവും ഓർമ്മയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യുക? നമുക്കിപ്പോൾ ഒരു ഓപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ? ഇപ്പൊ നേവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റും ഏറ്റവും ഗുഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഒക്കെ ഇവിടെ വരണം. പക്ഷേ നമ്മുടെ ഓപ്പറേഷൻസും നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്ക് ഏതാണ്ട് ആ ചേരുന്ന സമയത്ത്, ഏതാണ്ട് ഡിസംബർ ഫോറിനോടടുത്താണ് ഡീറ്റെയിൽ ആയിട്ട് ഇത് അറിയാൻ പറ്റുക. നമ്മുടെയൊക്കെ പ്രതീക്ഷ കണക്ക് നടക്കട്ടെ എന്ന് ഇപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എല്ലാ യൂണിറ്റും അതിൻ്റേതായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള ജോബുണ്ട്, ടാസ്ക് സ്പെസിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഇൻവോൾവ് ആണ് എല്ലാവരും. പക്ഷേ നേവിയിലെ ഏറ്റവും നല്ലതും ഏറ്റവും പുതിയതും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ആണ് നമ്മൾ naval op demo twenty twenty five December ഫോറിന് ശംഖുമുഖം തീരത്ത് പ്രതീക്ഷിക്കുന്നത്.
രജീഷ്, സീ ന്യൂസ്. ഇപ്പോൾ ആരായിരിക്കും ചീഫ് ഗസ്റ്റ്? ഒപ്പം തന്നെ ഫോറിനേഴ്സ് ആരെങ്കിലും നമ്മുടെ പരിപാടി പങ്കെടുക്കാൻ എത്തുന്നുണ്ടോ?
അത് ശരി. അപ്പോൾ രതീഷ് ചോദിച്ചിരിക്കുന്ന രണ്ട് ചോദ്യമാണ് ഇല്ലേ? ആരാണ് ചീഫ് ഗസ്റ്റ്? അപ്പൊ ഞാൻ മറിച്ച് നിങ്ങളോട് ചോദിച്ച ആരാകണം ചീഫ് ഗസ്റ്റ്? മാഡം പറയൂ മാഡം, ആരായിരുന്നു? മാഡത്തിന് ആരാ ഇഷ്ടം? ഏഹ് ഓക്കെ. അപ്പോൾ ഇതുമൊക്കെ മാറ്റർ ഓഫ് ഡീറ്റെയിൽ ആണ്. ഇത് നമ്മുടെ നേവി നേവി ഹെഡ് ക്വാർട്ടർ ഡൽഹിയിൽ നിന്ന് അവർ മിനിസ്ട്രി ആയിട്ട് ആലോചിച്ച് ഇതിനൊരു ഉചിതമായ തീരുമാനമെടുക്കും. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതൊക്കെ കണക്ക് ദേശ ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ പ്രിപ്പറേഷൻ നടത്തുന്നത്. കാരണം ഇവരൊക്കെ വരുമ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ നടക്കണം. അതിൻ്റെ സെക്യൂരിറ്റി കോർഡിനേഷൻ ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രോട്ടോകോൾ ഇഷ്യൂസ് ആയാലും എല്ലാം നമ്മൾ അങ്ങനെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ളവരെ പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നത്. പേരുകൾ നമ്മൾ അടുത്ത ബ്രീഫിംഗ് ഞാൻ പറഞ്ഞു F O C N C south ചെയ്യും. അന്നത്തേക്കൊക്കെ മിക്കവാറും ക്ലിയർ ആയിരിക്കും. അതിനൊരു അഡ്മിറലിൻ്റെ വായിന്ന് കേൾക്കുന്നതായിരിക്കും ഒരു കമഡോറിൻ്റെ വായിന്ന് കേൾക്കുന്നില്ലെന്നുള്ളത് അല്ലേ? അത് നമുക്ക് തുടർന്ന് ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം ഫോറിനേഴ്സ് ആരെങ്കിലും വരുമോ എന്നുള്ളതാണ്. ഇപ്പോൾ പൊതുവേ ഇങ്ങനെയുള്ള ഇതിൽ നമ്മുടെ നേവൽ ഹെഡ് ക്വാർട്ടർ ഡൽഹിയിൽ നിന്ന് അവർ നമ്മുടെ ഫോറിൻ സർവീസ് അറ്റാഷീസ് എന്ന് പറയും, നമ്മുടെ ഫ്രണ്ട്ലി നേഷൻസും നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന രാജ്യങ്ങളിലൊക്കെയുള്ള ഫോറിൻ അറ്റാഷീസ് അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് നേവൽ അറ്റാഷീസ് ഉണ്ട്. ചിലത് ഡിഫൻസ് അറ്റാഷീസ് പറഞ്ഞാൽ നേവി ഇല്ലാത്ത രാജ്യങ്ങളിലാണെങ്കിൽ അല്ലെ അവർക്ക് ആർമിയും എയർഫോഴ്സിൽ നിന്നുള്ള അറ്റാഷി ആയിരിക്കും. അവരൊക്കെ ഇങ്ങനെയുള്ള ചടങ്ങുകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലുമൊക്കെ പങ്കെടുക്കാറുണ്ട്. അതിൻ്റെ ഇൻവിറ്റേഷൻസ് ഒക്കെ നേവൽ ഹെഡ് ക്വാർട്ടർ ഡൽഹിയിൽ നിന്നാണ് കൊടുക്കുന്നത്. പിന്നെ അവർക്ക് സെക്യൂരിറ്റി ക്ലിയറൻസും ഒക്കെ ഡൽഹിയിൽ നിന്നാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളെ സംബന്ധിച്ചോളം അവരൊക്കെ ഇവിടെ വരുന്നത് നമുക്ക് നല്ലത് തന്നെയാണ്. നമുക്ക് കുറച്ച് ഇവിടെയുള്ള ഇൻഡസ്ട്രി ഒക്കെ അവർ കാണും, ഇവിടെയുള്ള ടൂറിസം സ്പോട്ടിൽ അവർ പോകും. എനിക്ക് തോന്നുന്നു അത് it is economically better for us and they will also have a good idea of Trivandrum. അപ്പം അവരൊക്കെ വരുന്നു എന്ന് പ്രതീക്ഷിച്ച് നമ്മുടെ സിവിൽ അഡ്മിനിസ്ട്രേഷനും കോർപ്പറേഷനും ഒക്കെ ഈ ഏരിയയൊക്കെ ബ്യൂട്ടിഫൈ ചെയ്യണം, ഈ ഏരിയയൊക്കെ നല്ലതായിരിക്കണം, ആൾക്കാരും ഒക്കെ നല്ലവണ്ണം പെരുമാറണം എന്നുള്ളതാണ് ഈ ഈ സമയത്ത് നിങ്ങളുടെ മീഡിയ വഴി അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രധാനമന്ത്രിയെ തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
ഓക്കെ, അത് നിങ്ങളുടെ വായിൽ നിന്നുള്ള വാക്ക് ഞാൻ കടമെടുക്കണം അല്ലേ? അപ്പം ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ദേശീയ നേതൃത്വത്തിലുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഒരു ഒരു രണ്ടാഴ്ച കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ അത് F O C N C South declare ചെയ്യും. ഏറ്റവും ഉചിതമായ രീതിയിൽ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ട് അദ്ദേഹം അഡ്രസ്സ് ചെയ്യുമ്പം തീർച്ചയായിട്ടും അഡ്മിറൽ നിങ്ങളോടത് പറയുന്നതായിരിക്കും.
ഇത്തവണ എന്തുകൊണ്ടാണ് കേരളം സെലക്ട് ചെയ്തത്?
ഒരു മിനിറ്റ്, എല്ലാവർക്കും ഒന്ന് ചോദ്യം ചോദിക്കാനുള്ള അവസരം.
ആ
ആദ്യം ആ, ചോദിച്ചു.
സതീഷ്, രണ്ട് ചോദ്യമുണ്ട്. ഒന്ന്, സബ്മറൈൻസിനെ പ്രതീക്ഷിക്കാമോ? First. Then next question, നമുക്ക് ഈ ശംഖുമുഖം ബീച്ചിൽ നിന്ന് how far ഒരു നേക്കഡ് ഐസ് കൊണ്ട് ഇത് വിഷൻ ആവുമോ എന്നുള്ള, നമ്മൾ എത്ര ദൂരം
ഓക്കെ, അപ്പം നമ്മുടെ ആഗ്രഹം എന്താണ്? നേവി എന്ന് പറഞ്ഞാൽ മൾട്ടി ഡയമെൻഷണൽ ഫോഴ്സ് ആണ് അല്ലേ? ആകാശത്തൂടി എയർക്രാഫ്റ്റ് ഉണ്ട്, കപ്പലിൽ നിന്ന് എയർക്രാഫ്റ്റ് പോവും, പിന്നെ അന്തർവാഹിനിയുണ്ട്, എല്ലാം. അപ്പം നമ്മുടെ ആഗ്രഹം അനുസരിച്ച് പൊതുവെ എല്ലാം വരണമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ എല്ലാ പ്ലാറ്റ്ഫോമും എല്ലാ യൂണിറ്റും പീസ് ടൈം, നിങ്ങൾക്കൊക്കെ പീസ്, നിങ്ങളുടെ പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു, പണി ചെയ്യുന്നു, വൈകിട്ട് കിടന്ന് ഉറങ്ങുന്നു അല്ലേ? അപ്പം നിങ്ങൾക്ക് ഉറങ്ങാനും നിങ്ങൾക്ക് പണി ചെയ്യാനും ഉള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി യൂണിറ്റ്സ് അറ്റ് സീ ആണ്. അവർക്ക് സാധാരണ നിമിഷങ്ങളിൽ പോലും സാധാരണ ദിവസങ്ങളിൽ പോലും ഒരുപാട് ജോലിയുണ്ട്. ഓക്കെ, ആ ജോലിക്കിടയിൽ നിന്ന് അല്ലെ ആ ടാസ്കിങ്ങിനിടയിൽ നിന്നാണ് നമ്മൾ ഇതിലോട്ട് മാറ്റുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു രീതികളുണ്ട്, അതിൻ്റേതായിട്ടുള്ള സീക്രസി ഉണ്ട്. അത് ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ details of units, details of participating units will be declared towards the end of the towards the end of this program. Okay, that is about December third, December ഫോർത്തിന് നമുക്ക് കണ്ണും മനസ്സും നിറയെ ഓക്കെ ഉള്ള ഗ്രേ ഹൾസ് നമുക്ക് ഇവിടെ കാണാം. ഓക്കെ, ഇപ്പം അത് പറയുന്നത് അത് ശരിയല്ല, അപ്പോഴത്തേക്ക് നമുക്ക് തീർച്ചയായിട്ടും കാണാം. അപ്പം അതായിരുന്നു ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ എന്തായിരുന്നു?
How far vision?
ശംഖുമുഖത്ത്. ഓക്കെ, അപ്പോൾ ശംഖു നമ്മുടെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഇന്ന് ഇന്നിപ്പോൾ എന്താ ഇതിവിടെ നടത്തിയത്? ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ട്. നേവി വെറുതെ ഇങ്ങനെ നിങ്ങളെ വിളിച്ചു കൂട്ടിയല്ല. ഇന്നെന്താണ്? ഇന്ന് ഇൻഫൻട്രി ഡേയാ കേട്ടോ, ആർമിയുടെ ഒരു ഇൻഫൻട്രി ഡേ. ഇരുപത്തി ആറാം തീയതി എന്തുകൊണ്ടാണ് നമ്മൾ ബാൻഡ് ഇത് നടത്തുന്നത്? അന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ആചരിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട്. ഈ ഇങ്ങനെയുള്ള ദിവസം ഡിസംബർ ഫോർത്ത് ശംഖുമുഖം സെലക്ട് ചെയ്തപ്പോൾ നമ്മൾ അവിടുത്തെ വിസിബിലിറ്റി, അവിടുത്തെ കാലാവസ്ഥ, പിന്നെ ഇപ്പോൾ ഡൽഹിയിലെ പൊല്യൂഷനൊക്കെ നമ്മൾ കാണുന്നതല്ലേ. കേരളത്തിൽ പ്രധാന നമ്മുടെ പ്രസിഡന്റ് വന്നപ്പോൾ ഇരുപത്തെട്ട് ഇരട്ടി എന്ന് പറഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു. ഡൽഹിയിൽ ഇരുപത്തെട്ട് ഇരട്ടി പൊല്യൂഷനായിരുന്നു ഇല്ലേ? അപ്പോൾ പൊല്യൂഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഉണ്ട് നമുക്ക് ഇത് കാണാൻ പറ്റും. നമ്മുടെ ഈ ഈ ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തീരം വിടുമ്പം തന്നെ ആഴം കിട്ടുന്നുണ്ട്. അപ്പൊ കപ്പലുകൾക്ക് അടുത്ത് വരാം. അപ്പം മനസ്സും കണ്ണും നിറയുന്നിടം വരെ കാണാൻ പറ്റും. അതൊരു ഒരു അഞ്ഞൂറ് മീറ്റർ ആയിരിക്കും, ചില ഇതൊക്കെ കുറച്ചുകൂടി ദൂരം ഒരു കിലോമീറ്റർ ആയിരിക്കും. എന്തായാലും നല്ല വിസിബിലിറ്റി കാണും. പിന്നെ നല്ല കണ്ണാടികളൊക്കെ മേടിച്ചുകൊണ്ട് വരിക. ഏഹ് പിന്നെ നമ്മുടെ ഇതിനെന്താ പറയുന്നത്, ദൂരദർശൻ ബൈനോക്കുലേഴ്സ്, ബൈനോക്കുലേഴ്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വരിക. അപ്പൊ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊക്കെ നല്ലത്. ഇപ്പൊ ചില ഈ മൊബൈൽ ഐഫോണിലൊക്കെ അതിന്റെ ഫോക്കസ് ഒക്കെ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, ആ എന്താ പറയുക, ചിലർ പറയട്ടെ സച്ചിൻ തെണ്ടുൽക്കറുടെയും മോഹൻലാലിൻ്റെ ഒക്കെ മുഖത്തെ മുഖക്കുരു വരെ കാണാമെന്ന്. അപ്പൊ നമ്മുടെ കപ്പലയിലെ ഓരോ വെപ്പണും നിങ്ങൾ സൂം ചെയ്ത് ആസ്വദിക്കണം കേട്ടോ. നമുക്ക് മിസൈലുകളുണ്ട്, അതേ വെടിക്കോപ്പുകളുണ്ട്, എല്ലാം ആസ്വദിക്കാൻ പറ്റിയ ആ ഡിസ്റ്റൻസിലായിരിക്കും ഇത് വരിക അവിടെ. ആ sir ബോലി.
Jose from New Indian Express. Sir, ഇപ്പൊ ഈ ഫംഗ്ഷൻസിനെ പറ്റിയെല്ലാം പറഞ്ഞായിരുന്നു. ഇതിന് പങ്കെടുക്കാൻ എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ്? ഇപ്പം നേവൽ ബേസ് കൊച്ചിയിൽ ഓപ്പൺ ആണ് സ്കൂൾ സ്റ്റുഡൻസിന്. അപ്പൊ എങ്ങനെ സ്കൂൾ സ്റ്റുഡൻസിന് ഇതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ പറ്റും? അതുപോലെ നിശാഗന്ധിയിലൊക്കെ നടക്കുന്ന ഫംഗ്ഷന് എന്തെങ്കിലും റെഗുലേഷൻസ് ഉണ്ടോ? അത് മുൻകൂട്ടി നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടോ അവിടെ പങ്കെടുക്കാൻ പബ്ലിക്?
ഓക്കെ, അപ്പോൾ ആദ്യത്തെ കൊച്ചിയിലെ പറയാം. കൊച്ചിയിലെ പൊതുവെ ഇത് സൈറ്റിലുണ്ട്. നമ്മൾ അങ്ങോട്ട് അപേക്ഷിക്കുകയാണ് ചെയ്യുക, ഇങ്ങനെ വരുന്നുണ്ടെന്ന്. അപേക്ഷ എന്ന് പറയുന്നതിൽ ഇൻഫർമേഷൻ എന്ന് പറയുന്നതായിരിക്കും നല്ല ഇത്. ഓക്കെ, അത് ഓപ്പൺ ഫോർ ആർക്ക് വേണേ വരാം. ഓക്കെ, പിന്നെ ചെറിയ ക്രൗഡ് മാനേജ്മെന്റ് നമുക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ് നേരത്തെ കുറച്ച് സ്കൂളുകളൊക്കെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വരുന്നത്. അപ്പോൾ ഇതിലെ ഒരു സെക്യൂരിറ്റി റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ പൊതുവെ അതൊരു നേവൽ ബേസ് ആണല്ലോ, പട്ടാള ബേസ് ആകുമ്പോൾ അതിൻ്റേതാണ്. അപ്പോൾ പൊതുവെ കുട്ടികളുടെ കയ്യിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ ഒരു ലിസ്റ്റൊക്കെ നേരത്തെ ചെയ്യുന്നു, ആ പ്രിൻസിപ്പളൊക്കെ പെർമിഷൻ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ, അവരുടെ സ്കൂളിൽ നിന്നുള്ള ബോണഫൈഡ് സ്റ്റുഡൻ്റ് ആണെന്നുള്ള അപ്രൂവൽ നേരത്തെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് കാര്യങ്ങൾ നടക്കും. അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിലും നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കി ആധാർ കാർഡ് നമ്പറൊക്കെ ഇടുക, അതായിരുന്നു സെക്യൂരിറ്റി ഇത്. പിന്നെ നമ്മളൊന്ന് ആവശ്യപ്പെടുന്നത് ഈ കുട്ടികൾക്ക് ഇത് പ്രയോജനപ്പെടണ്ടേ, വെറുതെ കണ്ട് അവിടെ വന്നിട്ട് പോവുക എന്നുള്ളതല്ല. അപ്പം അതിനു വേണ്ടിയാണ് ഒമ്പതാം ക്ലാസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിപ്പോൾ സ്റ്റുഡൻസ് മാത്രമല്ല, നമുക്ക് കോളേജിലുള്ളവരും പിന്നെ ജോലി ചെയ്യുന്നവർക്കും. കാരണം നേവിയിലൊക്കെ പല അഡ്മിഷൻസും അല്ലെ എൻട്രിക്കൊക്കെ നമുക്ക് ഡിലേ ആകാം. കാരണം എം ബി ബി എസ് കഴിഞ്ഞ അല്ല പി ജി കഴിഞ്ഞവർക്കും വേണേൽ നേവി കയറാൻ പറ്റും. അവർക്കൊക്കെ ഇച്ചിരി പ്രായമുണ്ടെന്ന് വെച്ചിട്ട് ഇപ്പം ഇതിന് വരാൻ പാടില്ലെന്നില്ല കേട്ടോ, അവർക്കുമൊക്കെ വരാം ഒമ്പതാം തീയതിയും പത്താം തീയതിയും പതിനൊന്നാം തീയതിയും ഒക്കെ. അപ്പം പ്രത്യേകിച്ച് ഒരു കണ്ടീഷനില്ല, it's open for all. നിശാഗന്ധിയിൽ ഇപ്പം നമ്മൾ ഓപ്പൺ ഫോർ ഓൾ ആണ്. അവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ നിങ്ങൾക്ക് അറിയുമല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള റെഗുലേഷനേ ഉള്ളൂ. അല്ലെങ്കിൽ അത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഒരു പ്രൊമോ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുക. അപ്പോൾ ടൂറിസം സെക്രട്ടറി ആണ് അതിലെ ഒരു ചീഫ് ഗസ്റ്റ് എന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല, ഒരു ഒരു കണ്ടക്ടിങ് ആണ്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ കാണും. ബാക്കി ആർക്ക് വേണമെങ്കിലും എല്ലാ തിരുവനന്തപുരംകാരും വന്നിട്ട് മാറി മാറി കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ. ആറു മണിക്കാണ് അത് തുടങ്ങുക. എന്നിട്ട് ഏഴ് മണിയാണ് പ്ലാൻഡ്. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അത് നമ്മൾ ഇച്ചിരി കൂടി കൂട്ടി എല്ലാ തിരുവനന്തപുരത്തുകാരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു. നിങ്ങളുടെ മാധ്യമം കൂടി, ഒരു റെസ്ട്രിക്ഷനും ഇല്ല, എല്ലാവരും വരൂ, എല്ലാവരും വന്ന് കാണും.